ആലുവ KSRTC പരിസരത്ത് 10 പേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. നായയെ ചൊവ്വാഴ്ച തന്നെ നഗരസഭാ അധികൃതർ പിടികൂടി കൂട്ടിലടച്ചിരുന്നു. നായ മരണപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് നഗരസഭാ ചെയർമാൻ നാളെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും.
തിങ്കളാഴ്ച വൈകിട്ട് മുതൽ ചൊവ്വാഴ്ച ഉച്ചവരെയുള്ള സമയത്ത് ആലുവ KSRTC പരിസരത്ത് വെച്ച് 10 പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റത്. തുടർന്ന് നായപിടുത്തക്കാരെത്തി നായയെ കുടുക്കിലാക്കി കൂട്ടിലടച്ച് നിരീക്ഷിച്ചു വരികയായിരുന്നു. നായ ചത്തതിനെ തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. നായയുടെ കടിയേറ്റ 10 പേരും ആദ്യഘട്ട ആന്റി റാബിസ് വാക്സിൻ എടുത്തിട്ടുണ്ട്. ഇവർ തുടർ ഡോസുകൾ സ്വീകരിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്. ബസ് യാത്രക്കാർ, നഗരസഭാ കണ്ടിജൻസി ജീവനക്കാരൻ, അന്യസംസ്ഥാന തൊഴിലാളി, അഭിഭാഷകൻ തുടങ്ങിയവർക്കാണ് കടിയേറ്റത്. ഇതിൽ ആസാമിലേക്ക് മടങ്ങിയ അന്യസംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അടിയന്തര സാഹചര്യം നേരിടുന്നതിനായി ആലുവ നഗരസഭാ ചെയർമാൻ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്ത് അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ കണ്ടെത്തി പേവിഷക്കെതിരായ കുത്തിവയ്പ് നടത്തും. നഗരസഭാ പ്രദേശത്തെ നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരായ കുത്തിവയ്പ് നടത്തിയിട്ടുണ്ടെന്ന് ഓരോ ഉടമകളും ഉറപ്പുവരുത്തണമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. Amrita News, Kochi.